ഛേ, എന്താ ഇത് കുടുങ്ങിയത്? എന്ത് കളി കളിച്ചിട്ട് സ്റ്റാർട്ടാവണില്ലല്ലോ. ഇറക്കിറക്കിയിട്ടും സ്റ്റാർട്ടാവണില്ല. ഇത് തലവേദനയായിപ്പോ. രാവിലെ
എന്താ പറയട്ടാ, സൈഡാക്കിട്ടേ എന്താ കുടുങ്ങിയേ?
വണ്ടി എന്ത് കളി കളിച്ചിട്ട് സ്റ്റാർട്ടാവണില്ലടോ. ഇതൊന്ന് നോക്ക്.
ആ നോക്കാം, ഞാൻ സൈഡായിക്കാളെ. അല്ല മുരളിയേട്ടാ, നിങ്ങൾ ബാറ്ററി ഒക്കെ നോക്കിനിയോ?
ഞാനിത് മോനെ മൊത്തത്തില് ചെക്ക് ചെയ്തിപ്പോ ബാറ്ററി നോക്കി, പിന്നെ കയറിട്ട് വലിച്ച് സ്റ്റാർട്ടാക്കി നോക്കി, രണ്ടാളെ കൊണ്ട് തള്ളി സ്റ്റാർട്ടാക്കി നോക്കി.
ഏ നിങ്ങളുടെ ചേട്ടാ?
എന്ത് കളി കളിച്ചിട്ട് അനങ്ങില്ല.
ശരി, എന്നാ ഞാനൊന്ന് നോക്കട്ടെ, ബാറ്ററി ഒന്ന് നോക്കട്ടെ, മോട്ടർ നോക്കട്ടെ.
നോക്കി നോക്ക്.
ഒന്ന് അടിക്കും മുരളിയേട്ടാ. ഇത് എടുക്കില്ലല്ലോ. നിക്ക് നിക്ക് നിക്ക്, ഞാൻ അടിക്കല്ലേ. അല്ല, നിങ്ങൾ ഓയിലൊക്കെ ചെക്ക് ചെയ്തിനോ?
ഓയിലൊക്കെ ഇന്ന് രാവിലെ കൂടി ചെക്ക് ചെയ്താടാ, അതൊക്കെ റെഡിയാണ്.
കയറിട്ട് വലിച്ചിട്ടും തള്ളിയിട്ടൊന്നും സ്റ്റാർട്ടായില്ലെങ്കിൽ അതിൻ്റെ മുകളിൽ വല്ലാ കളിക്കണ്ട, എഞ്ചിൻപരമായിട്ട് എന്തെങ്കിലും പ്രശ്നമായിരിക്കും മുരളിയേട്ടാ. നമുക്കൊരു കാര്യം ചെയ്യാം, തൽക്കാലം കെട്ടി വലിച്ച് കഴിഞ്ഞാൽ നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകാം. അത് പറയാൻ കാരണം എന്താ പറയുക മുരളിയേട്ടാ, ഇന്നാൾ എൻ്റെ വണ്ടി ഇതേമാതിരി ഓയിൽ തീർന്നു കഴിഞ്ഞ് ഓഫായി പോയി. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ആ ചൂടിൽ തന്നെ ഓയിൽ വീണ്ടും ഒഴിച്ച് കഴിഞ്ഞ് സ്റ്റാർട്ടാക്കി വണ്ടി പോയി. പിന്നെ കുറച്ച് കഴിയുമ്പോൾ മൊത്തമായിട്ടാണ് നിന്ന്, പിന്നെ ജന്മത്ത് സ്റ്റാർട്ടാകണില്ല. അങ്ങനെ ഞാൻ കെട്ടി വലിച്ച് കഴിഞ്ഞ് വർക്ക്ഷോപ്പിലേക്ക് ഉണ്ട്. വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിക്കും വർക്ക്ഷോപ്പുകാരൻ പറഞ്ഞ് ഒരിക്കലും ഓയിൽ തീർന്നു കഴിഞ്ഞ് ഓഫായ വണ്ടിയിൽ ഓയിൽ ഒഴിച്ച് ഓടാൻ പറ്റൂല അല്ലേ. അങ്ങനെ എനിക്ക് ഈ ക്രാങ്കിൻ്റെ പ്രശ്നം കുടുങ്ങി ഇഞ്ചിമണിയൊക്കെ ആയിട്ട് ആകെ വിഷയമായി. അതുകൊണ്ടാണ് മുരളിയേട്ടാ റിസ്ക് എടുക്കണ്ട പറഞ്ഞ്. നമുക്കൊരു കാര്യം ചെയ്യാം, പത്ത് കിലോമീറ്ററല്ലേ ഉള്ളൂ ബിജുവിൻ്റെ വർക്ക്ഷോപ്പിലേക്ക്, നമുക്ക് കയറ് കെട്ടിയാണ്ട് വലിച്ചാട്ട് കൊണ്ടുപോകാം. കയറുണ്ടെങ്കിൽ എടുത്ത്
സ്റ്റാർട്ടാക്കാനുള്ള കയറും എൻ്റെ അടുത്തുള്ളൂ, പിന്നെ നീളമുള്ള കയറൊന്നും എൻ്റെ അടുത്തില്ല. മാത്രല്ല ഒരഞ്ച് പൈസയും ഇല്ല, ഇപ്പോൾ ആകെ ടൈറ്റിലാണ്. ഞാൻ എഞ്ചിൻ പണിയൊക്കെ വേണമെങ്കിൽ ഒരുപാട് പൈസ വേണ്ടേ. ഞാൻ എൻ്റെ കമ്പനിക്കാരൊന്ന് വിളിച്ചു നോക്കട്ടെ, ഇത് സെറ്റാക്കാൻ പറ്റുമെന്ന്.
മുരളിയേട്ടാ, കയറിൻ്റെ വണ്ടിയില്ലേ ഇനി? അല്ല പൈസ ഇട്ടായോ?
ആ ഏകദേശം പൈസ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടാ.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ വണ്ടി ഇങ്ങോട്ട് വെക്കാം, നമ്മുടെ കെട്ടിക്കളാം.
ഇനി പോയി ആ ക്ലച്ച് പിടിച്ച് നോക്കി ഉണ്ടോ?
ആ
ആ അങ്ങക്കെന്തേ?
ഇയാളെ വണ്ടിയില്ലേ, ബാറ്ററിയും കാര്യങ്ങളൊക്കെ നോക്കി കയറിട്ട് കഴിഞ്ഞ് വലിച്ച് ഷാർട്ടാക്കി നോക്കി, തള്ളി ഷാർട്ടാക്കി നോക്കി, ഒന്നും ഷാർട്ടാകണില്ല. അങ്ങനെ ഇപ്പോൾ കയറ് കെട്ടി വലിച്ചിട്ട് കഴിഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്നാ. നിങ്ങളെ നോക്കിയേ.
അത് പോരെ. ആ എന്നാ അടുത്താൾ കേട്ടോ. എന്താ നിങ്ങളൊന്ന് വണ്ടി സ്റ്റാർട്ടാക്കി ഒന്ന് വലിച്ചടിച്ച് നോക്കി. ആ മതി മതി മതി. നിങ്ങളെ ഒരു കാര്യം ചെയ്യ്, ഇതിൽ കുപ്പിയുണ്ടോ? കുപ്പിയില്ലെങ്കിൽ നിങ്ങൾ വർക്ക്ഷോപ്പിന് ആ മൂലയ്ക്കുണ്ടാവും കുപ്പി. ഒരു കുപ്പി എടുത്തിട്ട് ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ പോയാൽ മതി, ഈ പമ്പുണ്ട്, അവിടെ കുറച്ച് ഡീസൽ മേടിച്ച് വരും.
ഏ.
ഡീസൽ ഇല്ലേ?
ഇത് ഡീസൽ കേജിലൊക്കെ അര ടാങ്ക് കാണിക്കണ്ടല്ലോ.
അത് കേജ് കേടാണേ.
എന്റെ മുരളിയേട്ടാ, ഞാൻ അപ്പോളേ പറഞ്ഞില്ല അതിൽ ഡീസൽ ഉണ്ടോ നോക്കാൻ.
ഏ, അതെപ്പോ?